ശിഷ്ടകാലം ഇഷ്ടകാലം ഭാഗം 29. ഹരിയുടെ റൂമിലേക്ക് കടന്നു ചെന്ന അവളെ കണ്ട് ബെഡിൽ കിടന്ന് ഫോണിൽ നോക്കുകയായിരുന്ന ഹരി കണ്ണുമീഴ്ച്ച് ചാടി എഴുന്നേറ്റു. എന്താ, എന്തു പറ്റി? അവൻ മറുപടി പറയാതെ അവളെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് അവൾക്ക് മനസ്സിലായി അവളുടെ കോലം കണ്ടുള്ള നിൽപ്പാണതെന്ന്. എന്റെ ഹരിയേട്ടാ, ഒരു ഫസ്റ്റ് നൈറ്റായിട്ട് ഇങ്ങനെയാണോ വേണ്ടത്? ഇങ്ങനെ കണ്ണും തള്ളി നിൽക്കാതെ ഈ പാലങ്ങോട്ട് പിടിച്ചേ. മിഷേൽ എന്നും അവനോട് പെരുമാറുന്നത് പോലെ തന്നെയായിരുന്നു. ഒരു റോബോട്ടിനെ പോലെ അവൻ അവളുടെ കയ്യിൽ നിന്നും പാല് വാങ്ങി പിടിച്ചു. അപ്പോഴാണ് വാതിലിൽ കൊട്ടുകേട്ടത്. ചേട്ടത്തി, ചേട്ടത്തി! രേവതിയുടെ ശബ്ദം കേട്ട് സ്വബോധത്തിൽ വന്നതുപോലെ ഹരി ചെന്ന് വാതിൽ തുറന്നു. കയ്യിൽ പാലും പിടിച്ച് വാതിൽ തുറന്ന ഏട്ടനെ കണ്ട് രേവതി ഒന്ന് ചിരിച്ചു. അത് വലിയേട്ടാ, വെള്ളം റൂമിൽ വയ്ക്കാൻ മറന്നുപോയി, അതും കൊണ്ട് വന്നതാണ്. മിഷേൽ പെട്ടെന്ന് ചെന്ന് വെള്ളത്തിന്റെ ജഗ്ഗും ഗ്ലാസും വാങ്ങി ടേബിളിൽ വെച്ചു. ഹരിയേട്ടൻ ഒരു കൈകൊണ്ട് വാതിലടച്ച് തിരിച്ചു വന്നു. ഞാൻ സത്യത്തിൽ വിചാരിച്ചത് ഇതൊക്കെ സിനിമയിലായിരിക്കും എന്നാണ്. ശരിക്കും തന്നെ കാണാൻ മോഹൻലാൽ പറഞ്ഞ പോലെ കാവിലെ ദേവിയെ പോലെ തന്നെയുണ്ട്. അത് കേട്ട് മിഷേൽ ചിരിച്ചു. വിട്ടുപിടി മാഷേ. വിട്ടു പോരെ. എന്തായാലും ആചാരങ്ങളൊന്നും മാറ്റണ്ട. ആദ്യം താൻ കുടിക്കുന്നോ അതോ ഞാൻ കുടിക്കണോ? അതും ആചാരം പോലെ ആവട്ടെ, ഏട്ടൻ കുടിച്ചോ. ചെറുചിരിയോടെ അവൻ കുടിച്ച ബാക്കി അവൾക്ക് നേരെ നീട്ടി. അവളും വാങ്ങിക്കുടിച്ച് ഗ്ലാസ് ടേബിളിൽ വെച്ചു. ഈ മുല്ലപ്പൂവൊക്കെ എവിടെ ഒപ്പിച്ചു? എല്ലാം രേവതിയുടെ വകയാണ്. അവൾക്ക് അവളുടെ വല്യേട്ടന്റെ ഇഷ്ടങ്ങളെല്ലാം നന്നായിട്ടറിയാം. അവൾക്ക് ഇഷ്ടങ്ങളറിയായിരിക്കും, പക്ഷേ അവളുടെ വല്യേട്ടന്റെ ഇഷ്ടം ഈ മുന്നിൽ നിൽക്കുന്ന ദേവിയിലാണല്ലോ. മിഷേലിന്റെ മുഖം ഒന്ന് തുടുത്തു. തനിക്ക് നാണമൊക്കെ വരുന്നല്ലോ. അല്ല, ഞാനിനി ചോദിച്ചില്ലാന്ന് വേണ്ട. ആചാരങ്ങൾ കഴിഞ്ഞോ അതോ മുന്നോട്ടും ആചാരം അനുസരിച്ച് തന്നെ വേണോ? എന്താ മേജറിന്റെ ഇഷ്ടം? എന്റെ ഇഷ്ടം എന്താണെന്ന് ചോദിച്ചാ എല്ലാം ആചാരം പോലെ വേണമെന്നാണ്. ഞാനൊരു പഴഞ്ചനാണേ. പിന്നെ ആഗ്രഹം അതും ഉണ്ട്. പക്ഷേ എന്താ വേണ്ടതെന്ന് ചോദിച്ചാ നമുക്ക് ആചാരം ഒന്നും നോക്കണ്ടെന്നാണ്. അതാണ് ഇപ്പോഴത്തെ രീതി അനുസരിച്ച് നല്ലത്. മിഷേൽ ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ അവന്റെ നെഞ്ചിൽ തലവെച്ച് അവനെ ചുറ്റിപ്പിടിച്ചു. വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞാൻ ഹരിയേട്ടന്റെ തറവാട്ടിലാണെന്ന്. അതെന്താടോ, എന്നെ വിശ്വാസം ഇല്ലേ? ദേ, വെറുതെ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടരുത്. എന്താടി, ഉമ്മയാണോ? അതിന് ഞാൻ എപ്പോഴെങ്കിലും വേണ്ടാന്ന് പറഞ്ഞോ? അയ്യോടാ, ഒരു വളിച്ച തമാശ. ഹരിയേട്ടാ, ഞാൻ എന്നാ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരട്ടെ. എല്ലാം കൂടെ ഒരു കെട്ടുകുതിര ഫീലുണ്ട്. അത് ഡോ, തനിക്കിന്ന് ഒരു രാത്രി ഇത് ഉടുത്തുറങ്ങാമോ? എനിക്കറിയാം കംഫർട്ടബിൾ അല്ലാന്ന്. എന്നാലും സത്യത്തില് തന്നെ ഇങ്ങനെ കണ്ട് കൊതി തീർന്നില്ല. ഇങ്ങനെ തന്നെ കണ്ടിരിക്കാൻ തോന്നുന്നു. തന്റെ തലയിലെ പൂവിന്റെ മണമാണിപ്പോ ഇവിടെ. മിഷേൽ അവന്റെ മുഖത്ത് നോക്കിയിരുന്നു.
അവന്റെയും കണ്ണുകൾ അവളുടെ മുഖത്ത് കറങ്ങി നടന്നു. അവളുടെ കണ്ണിലെ സ്നേഹം അവൻ നന്നായി ആസ്വദിച്ചു. ഇത്രയും പ്രായമായെങ്കിലും ഈ പെണ്ണിന്റെ കണ്ണിന്റെ പടപ്പ്, ഹോ, മനുഷ്യന്റെ കൺട്രോള് കളയും. ഇതിനെ സ്നേഹിച്ച് കൊന്നു പോവും ഞാൻ. അപ്പോഴും ഉള്ളിൽ എവിടെയോ ഒരു ഭയം ഉണ്ടായിരുന്നു. ഏത് നിമിഷവും ഇവൾ പഴയ ഓർമ്മകളിലേക്ക് പോയാൽ അവിടെ തീരും ഈ നിമിഷത്തെ സന്തോഷം. ഇനി എന്ന് എൻ്റെ മിഷു പഴയ ഓർമ്മകളെ കളഞ്ഞ് എന്റെ മാത്രം ആകുമോ? ഒരിക്കൽ അവൾ എന്നെ ഉൾക്കൊണ്ടാൽ പിന്നെ എന്നിൽ നിന്നും തിരിച്ചു പോക്കുണ്ടാവില്ല, അതുറപ്പാണ്. പക്ഷേ ആ ഒരിക്കൽ അത് എളുപ്പമാവോ തനിക്ക്? ഹരിയേട്ടൻ എന്താ ഓർക്കുന്നത്? അത് ഒന്നുമില്ല, താൻ തൻ്റെ അഭിപ്രായം പറഞ്ഞില്ല. അത് ഹരിയേട്ടൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ? അവൻ അവളെ അതിശയത്തോടെ ഒന്ന് നോക്കി. എന്ന് പറഞ്ഞാ ഹരിയേട്ടന് എന്ത് ശരിയെന്ന് തോന്നുന്നു, അതല്ല എന്താണോ ഇഷ്ടം അതാണ് എൻ്റെ ഇഷ്ടം. നീ ശരിക്കും കേട്ടില്ലാന്ന് തോന്നുന്നു. എന്റെ ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞത് ആചാരങ്ങളാണ്. അതിനർത്ഥം മനസ്സിലായോ തനിക്ക്? ആചാരം അനുസരിച്ച് ആദ്യ രാത്രി തന്നെ ഭാര്യയും ഭർത്താവും എല്ലാം മറന്ന് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒന്നാകും. എന്താ നമ്മൾ ഭാര്യയും ഭർത്താവും അല്ലാന്ന് തോന്നുന്നുണ്ടോ ഹരിയേട്ടന്? സത്യം സത്യം എന്റെ മനുഷ്യ. അത് കേട്ട സന്തോഷത്തിൽ അവൻ അവളെ ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. അവളുടെ കഴുത്തിൽ മുഖം അടുപ്പിച്ച് അവൻ പറഞ്ഞു, വേണ്ടടോ, ഞാൻ കാത്തിരുന്നോളാം. എനിക്കറിയാം ഇതെന്റെ സന്തോഷത്തിന് വേണ്ടിയാണെന്ന്. ഇങ്ങനെയൊന്ന് തന്റെ മനസ്സിൽ വന്നല്ലോ, അത് തന്നെ എനിക്ക് സന്തോഷമാണ്. അല്ല ഏട്ടാ, ഞാൻ മനസ്സോടെ പറഞ്ഞതാണ്. ഈ ഹൃദയത്തിന്റെ ചൂടിൽ, ഈ കൈകളുടെ സ്നേഹത്തിൽ നിങ്ങളിൽ ഒന്നാകാൻ എനിക്കും ആഗ്രഹമുണ്ട്. എന്നോ കണ്ട സ്വപ്നത്തില് അതും ഉണ്ട് മേജറേ. എല്ലാവരും ആരാധനയോടെ നോക്കുന്ന ഈ മനുഷ്യൻ എന്റെ സ്വന്തമാണെന്ന് എനിക്കൊന്ന് അഹങ്കരിക്കണം. വീണ്ടും സംശയത്തോടെ ഹരി അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അതിന് അവന്റെ ചുണ്ടുകളിൽ ചുണ്ടു ചേർത്ത് അവൾ മറുപടി കൊടുത്തു. എന്റെ ഇലപ്പെണ്ണെ എന്ന് പറഞ്ഞ് അവളെയും കൊണ്ട് ബെഡിലേക്ക് മറിയുമ്പോൾ കയ്യെത്തി അവൻ ലൈറ്റ് ഓഫാക്കാൻ മറന്നിരുന്നില്ല. എത്രയോ നാളുകളായി രണ്ടുപേരും മനസ്സിൽ ഒതുക്കി വെച്ചിരുന്ന സ്നേഹം പരസ്പരം അവരുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് പ്രണയത്തോടെ പകർന്നു നൽകുമ്പോൾ ശരീരവും മനസ്സും ഒരേ അളവിൽ ആനന്ദം കണ്ടെത്തി. ഇനി ഒരിക്കലും ജീവിതത്തിൽ തേടിയെത്തില്ല എന്ന് അടിവരയിട്ട് വിശ്വസിച്ച സന്തോഷം എല്ലാ അവകാശത്തോടെയും തേടിയെത്തിയതിന്റെ സന്തോഷത്തിൽ രാത്രിയുടെ ഏതോ യാമത്തിൽ പരസ്പരം പുണർന്ന് ഉറക്കത്തിലേക്ക് വഴുതി വീണു. രാവിലെ മിഷേൽ കണ്ണു തുറക്കുമ്പോൾ ഹരി വീണ്ടും അവളുടെ കാലുകളെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്നുണ്ടായിരുന്നു. അവളുടെ മുഖത്ത് സ്നേഹത്തിൽ പൊതിഞ്ഞ പുഞ്ചിരി തിളങ്ങി. എഴുന്നേൽക്കാനായി കാൽ വലിച്ചപ്പോൾ അവൻ അവളുടെ വിരൽത്തുമ്പിൽ മുത്തി അവ്യക്തമായി പറഞ്ഞു, കുഞ്ഞി, കുറച്ചു നേരം കൂടി. പിന്നെ അവളും അവന്റെ കാലുകളെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഉറക്കത്തിലേക്ക് വീണു. കണ്ണു തുറക്കുമ്പോൾ ഹരി അവളെ തന്നെ നോക്കി അവളുടെ അടുത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ഉണർന്നോ പെണ്ണ്? ഒന്ന് മൂളി വീണ്ടും അവന്റെ കഴുത്തിടുക്കിലേക്ക് മുഖം മറച്ചു കിടന്നു. എഴുന്നേക്കുന്നില്ലേ?
അതെന്തു പറ്റി? ഒന്നുമില്ല, ക്ഷീണം. അത് സാരയില്ല, കുറച്ച് ക്ഷീണമൊക്കെ കാണും. കോഫി വേണ്ടേ? വേണം. ഞാൻ എടുത്തോണ്ട് വരാം, താനൊന്ന് മാറ്. വേണ്ട, ഞാൻ പോവാം. ശരി, എന്നാ പോയി ഒന്ന് കുളിച്ചു വാ. ഞാൻ വെള്ളം ചൂടാക്കാൻ ഇട്ടിട്ടുണ്ട്. അവന്റെ മുഖത്തൊന്ന് ചുണ്ടുകൾ ചേർത്ത് അവൾ പോയി കുളിച്ചു വന്നു. ദേഷ്യമുണ്ടോടോ എന്നോട്? എന്തിന്? താൻ തയ്യാറല്ലായിരുന്നു എന്ന് എനിക്കറിയാം. ഓ പിന്നെ, നിങ്ങൾക്ക് കുന്തം അറിയാം എന്നെക്കുറിച്ച്. ഈ പെണ്ണ് നിന്നെ ഇന്നലെ കണ്ടതുപോലെ അങ്ങനെ തന്നെ കണ്ടോണ്ടിരിക്കാൻ കൊതി തോന്നുന്നു. അയ്യടാ, എനിക്ക് ഇങ്ങനെ തന്നെ കണ്ടിരിക്കണമെന്ന് പറഞ്ഞവനാണ്. എന്നിട്ട് ചെയ്തതെന്താ? കാണുന്നത് അലർജി പോലെ അതെല്ലാം ദൂരെ കളഞ്ഞത് മറന്നോ? അത് പിന്നെ നിന്നെ അങ്ങനെ സെറ്റും കൊണ്ട് കൊടുത്ത് കാണാൻ ശരിക്കും ദേവി തന്നെയായിരുന്നു. പക്ഷേ നിന്നിലെ സ്നേഹം അതിലും സുന്ദരമെന്നറിഞ്ഞ നോക്കിപ്പോയില്ലേ? ഛേ, തായ്ക്കളവന്റെ ഒരു റൊമാൻസ്. നിന്റെ ഹരിയേട്ടനല്ലേടോ, കുറച്ച് റൊമാൻസ് ചെന്നൊക്കെ ഇരിക്കും. അല്ല പിന്നെ. ആണോ? അതെ, ഞാൻ thanks ഒന്നും പറയില്ല, നീ എന്റെയാണ്. അതിന് ഞാൻ പറഞ്ഞോ പറയണോന്ന്? വാ, വെളിയിലേക്ക് പോവാം. ഇനി ആ ജെറിൻ എന്തൊക്കെ പറഞ്ഞ് കളിയാക്കുവോ? മിഷേൽ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ ഹരി മുൻവശത്തേക്ക് പോയി. അല്ല, എന്താ മണവാളം പള്ളിയുറക്കം കഴിഞ്ഞോ? ജെറിൻ ഒരു കളിയാക്കി ചിരിയോടെ ചോദിച്ചു. എന്താടാ? ഒന്നുമില്ല, എന്റെ ഹരിയച്ചനാള് കേമനാണെന്ന് എനിക്കറിയാലോ. പോടാ. അതെ, ഒരു കാര്യം പറയാനുണ്ട്. എന്താടാ? അല്ല, വല്ല പ്രൊഡക്ഷൻ വല്ലതും പ്ലാൻ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം. വേറെ ഒന്നുമല്ല, മോളും അമ്മയും കൂടെ ക്ലാഷ് ആകരുതല്ലോ. മരുമോനെ നിന്നെ ഞാൻ. അതും പറഞ്ഞ് ഹരി അവന്റെ മുതുകത്ത് തന്നെ ഒന്ന് കൊടുത്തു. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ അച്ഛാ? ജെറിൻ സീരിയസ് ആയി തന്നെയാണ് ഹരിയോട് ചോദിച്ചത്. അത് കേട്ട് ഹരിയുടെ മുഖത്ത് ഒരു ചിരി വിരിഞ്ഞു. പറഞ്ഞു തീരട്ടെടാ, അവന്റെ ഒരു തോക്കിൽ കയറി വെടിവെപ്പ്. ഓ, ഞാനൊന്നും പറഞ്ഞില്ല. അതെ, നീ 6-7 വർഷമായിട്ട് ഭാര്യാസുഖം അറിഞ്ഞ് ജീവിക്കുന്നവനാണ്. അതിന് നിങ്ങൾക്കും ആകാലോ. ആ, അത് തന്നെ. എനിക്ക് അത്രയും സമയമൊന്നും വേണ്ട. എങ്കിലും വരുന്ന 3 വർഷത്തേക്ക് മമ്മി മിലിക്ക് മമ്മിയില്ലാതെ പറ്റില്ല, ഇങ്ങ് പോരെ എന്ന് പറഞ്ഞ് അവള് വയറ്റിൽ നിന്റെ കൊച്ചിനെ ഇട്ട് വിളിച്ച മോനെ, നീ പിന്നെ ഭാര്യയെ കാണാൻ തുടിക്കും. ഹ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, നിനക്കെന്നെ അറിയാലോ. എന്റെ കർത്താവേ, ഇങ്ങനെയും പരീക്ഷണോ? ഞാനും എന്റെ ഭാര്യയും കൂടെ ഒരു കൊച്ചിനെ ഉണ്ടാക്കാൻ അമ്മായിയപ്പന്റെ അനുവാദം വാങ്ങണമെന്ന് പറഞ്ഞ അത് കഷ്ടമല്ലേ മനുഷ്യ? അതെ, കഷ്ടമാണ്, പക്ഷെ അനുഭവിച്ചോ. വയസ്സാം കാലത്ത് അമ്മായിയമ്മയെ കെട്ടിച്ചുവിടാൻ കാണിച്ച ശുഷ്കാന്തിക്ക് എനിക്ക് ദൈവം തന്ന ശിക്ഷയായിരിക്കും. അനുഭവിക്കാം, അല്ലാതെ എന്താ.
എന്ത് ശിക്ഷ ജെറിൻ? അതും കേട്ടു വന്ന മിലി ചോദിച്ചു. ഓ ഒന്നുമില്ലടി, നീ ഇപ്പൊ ചായ തന്നിട്ട് പോ. പോയി നന്നായി വല്ലതും കഴിക്ക്. 10 മാസം കഴിഞ്ഞ് വേദവെള്ളമൊക്കെ തിളപ്പിക്കാനുള്ള ആരോഗ്യം വേണം നിനക്ക്. എനിക്കോ? എന്തിന്? ആർക്കു വേണ്ടി? അത് അത്രയും പറഞ്ഞപ്പോൾ ഹരി ജെറിന്റെ വാ പൊത്തി. ഒന്നുമില്ല മിലിക്കുട്ടി, അവൻ വെറുതെ ഓരോ തമാശ പറഞ്ഞതാണ്, കാര്യാക്കണ്ട. മിലി പോയതും ഹരി ജെറിന്റെ കൈ പിടിച്ച് വളച്ചു പറഞ്ഞു. ഡാ ഡാ ഡാ, ദേ എന്നെ കൊച്ചിന്റെ മുമ്പിൽ നാണം കെടുത്തിയാലുണ്ടല്ലോ, മരുമോനാന്ന് നോക്കില്ല, പറഞ്ഞേക്കാം. ഇതേ സമയം മിഷേൽ രേവതിയുമായി നല്ല കൂട്ടായി. രണ്ടുപേരും ഏകദേശം ഒരേ പ്രായക്കാരായതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കാര്യങ്ങൾ മനസ്സിലായി. ചേട്ടത്തി, ഒരു കാര്യം പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്. എന്താ രേവതി? അത് വേറെ ഒന്നുമല്ല, ഏട്ടത്തിയുടെ കഴുത്തിലെല്ലാം നല്ല ചുമന്ന പാടുണ്ട്. വല്ല ക്രീമോ വല്ലതും, അല്ലെങ്കിൽ ഒരു ഷോൾ എടുത്ത് ചുറ്റിയിട്ടോ. പിള്ളേര് വെറുതെ കളിയാക്കണ്ട. ഛേ, സോറി രേവതി. അതിന് സോറി എന്തിനാ? പണ്ട് എനിക്കിങ്ങനെയായിരുന്നു. പിന്നെ പിന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലെല്ലാവർക്കും അറിയാമെന്നായി. അതുകൊണ്ട് ആരും ഒന്നും ചോദിക്കില്ല. അത് വേറെ ഒന്നുമല്ല രേവതി, എന്റെ സ്കിൻ നല്ല സെൻസിറ്റീവാണ്, അതാണ്. ഒന്ന് തൊട്ടാ പാട് വരും. ചേട്ടത്തി അത് കളാ, ഇതൊന്ന് തൊട്ടതൊന്നുമല്ല എന്ന് കണ്ടാൽ അറിയാം. പോ പെണ്ണേ, ഞാൻ ഷോൾ ഇട്ട് വരാം. നിന്റെ വല്യേട്ടൻ പട്ടാളമുറ എടുത്തതാണ്. രാവിലത്തെ ആഹാരം കഴിക്കാനിരുന്നപ്പോൾ മിലിയാണ് ചോദിച്ചത്, മമ്മി എന്താ ഷോളൊക്കെ ചുറ്റി? അതൊന്നുമില്ല മോളെ, ഹരിയേട്ടന്റെ ബന്ധുക്കളൊക്കെ വരുന്നതല്ലേ, അതാണ്. ഡോ, ആരാ തന്നോട് പറഞ്ഞത് ഷോളൊക്കെ വേണോന്ന്? ഇവിടെ അങ്ങനെയൊന്നുമില്ല, താൻ ഊരി മാറ്റിക്കോ. ഹരി പറയുന്നത് കേൾക്കാത്തതുപോലെ മിഷേൽ കുനിഞ്ഞിരുന്ന് കഴിച്ചപ്പോൾ രേവതി ചിരിയടക്കാൻ പ്രയാസപ്പെടുകയായിരുന്നു. ഡോ, ഷോള് മാറ്റിക്കോ, അതും ഇങ്ങനെ കഴുത്തിൽ കൂടി ചുറ്റി ചൂടെടുക്കില്ലേ? ഞാൻ തന്നെ ഇങ്ങനെ കണ്ടിട്ടേ ഇല്ലല്ലോ. അത് ഞാൻ മാറ്റിക്കോളാം ഹരിയേട്ടാ, ഫുഡ് കഴിച്ച് കഴിയട്ടെ. അടുത്തിരുന്ന ഹരിയുടെ കയ്യിൽ ഒരു നുള്ളും കൊടുത്താണ് അവൾ പറഞ്ഞത്. മമ്മി, എന്റെ ഒരു കസിൻ ഇവിടെ അടുത്തുണ്ട്, ഞങ്ങൾ അവിടേക്ക് പോകുന്നു. അവർ കുറേ നാളായിട്ട് വിളിക്കുന്നു, നാളെ രാവിലെ പോകാൻ നേരം വരാം, അത് പോരെ? മിലിയും പോകുന്നു. ആ മമ്മി, അവര് കുറെ പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ശരി, എന്നാ പോയിട്ട് വാ, അല്ലേ ഹരിയേട്ടാ? എന്നാ അങ്ങനെ ആകട്ടെ, ഞങ്ങൾ ഇവിടെ തന്നെ കാണും, രാവിലെ ലേറ്റാകരുത്. എല്ലാവരും ആഹാരം കഴിച്ച് എഴുന്നേറ്റപ്പോൾ ഹരി അവളോട് ചോദിച്ചു, ഡോ, താൻ എന്തിനാ എന്നെ നുള്ളിയത്? ഞാൻ റൂമിൽ വരട്ടെ, പറഞ്ഞുതരാം. ദൈവമേ, ഇതിന് വല്ല ബാധയും പിടിച്ചോ? എന്താ ദേഷ്യം. ജെറിനും മിലിയും പോയി കഴിഞ്ഞാണ് ഹരി പറഞ്ഞത്, മിഷേൽ, നമുക്ക് വരുണിന്റെയും മുകിലിന്റെയും വീട് വരെ ഒന്ന് പോയിട്ട് വരാം. തനിക്ക് വിരോധമുണ്ടോ? വിരോധമോ? എന്തിന്? ഹരിയേട്ടൻ എന്തിനാണ് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചോദിക്കുന്നത്? എന്റെ പൊന്നെ, ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്. കുറച്ചു മുമ്പ് താൻ പറഞ്ഞല്ലോ തലവേദനയാണെന്ന്, അതാണ് ചോദിച്ചത്. ശരിയേട്ടാ, ഞാൻ എന്നാ റെഡിയായിട്ട് വരാം. ഡോ, സാധിക്കുമെങ്കിൽ സാരി ഉടുക്കാൻ നോക്ക്.
ശരി. ഈ മനുഷ്യനെ കൊണ്ട് തോറ്റു. സാരി ഉടുക്കാൻ പറഞ്ഞാ പോരെ? എനിക്കിഷ്ടമല്ലെങ്കിൽ ഞാൻ പറയുമല്ലോ. മനസ്സിൽ പറഞ്ഞതാണ് കേട്ടോ. എങ്കിലും മിഷേൽ സാരി ഉടുത്ത് തന്നെ ഇറങ്ങി. മിഷേലും ഹരിയും സഹോദരങ്ങളുടെ വീട്ടിൽ ഒരു ഓട്ടോ പിടിച്ചാണ് പോയത്. കുറച്ചടുത്ത് തന്നെയാണ് അവരുടെ വീട്. ഓട്ടോ സ്റ്റാൻഡ് വരെ പോകുന്ന വഴിയിൽ പലരും സംസാരിച്ചു. എല്ലാവരോടും അഭിമാനത്തോടെയാണ് ഹരി മിഷേലിനെ പരിചയപ്പെടുത്തിയത്. പുച്ഛത്തോടെ നോക്കിയവർക്കും അതിശയിച്ചു നോക്കിയവർക്കും ഒരേപോലെയുള്ള മയക്കുന്ന ചിരി തന്നെ കൊടുത്തു ഹരി. താൻ എന്താടോ അതിശയിച്ചു നോക്കുന്നത്? അല്ല, ഇപ്പോ കണ്ടവര് നമ്മളെ കളിയാക്കിയല്ലേ ചിരിച്ചത്. എന്നിട്ടും ഹരിയേട്ടന് ടെൻഷനൊന്നുമില്ലല്ലോ. എന്തിന്? അയാൾ പറഞ്ഞിട്ടാണോ നമ്മൾ പരസ്പരം ഇഷ്ടപ്പെട്ടത്? അല്ലല്ലോ. പിന്നെ ആരെന്ത് വിചാരിച്ചാൽ എന്താടോ, നമുക്ക് നമ്മളെ അറിയാലോ. താൻ എനിക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അതൊക്കെ തന്നെ പോരെ എനിക്ക് സന്തോഷിക്കാൻ. എല്ലാ ഓർമ്മകളും മാറ്റിവെച്ച് എന്നെ സ്നേഹിക്കുന്ന പെണ്ണ് കൂടെയുള്ളപ്പോ എന്തിനാണ് പെണ്ണെ എനിക്ക് വിഷമം? മിഷേൽ ഒന്നുകൂടി അവനെ ചേർന്നിരുന്നു. അവനും അവളുടെ തോളിൽ കൂടി കൈയിട്ട് ചേർത്ത് പിടിച്ചു. അത് കണ്ട ഓട്ടോക്കാരൻ ഒന്ന് പുഞ്ചിരിച്ചു. ഉച്ചയ്ക്ക് ഊണിന് അവരെല്ലാവരും വരുണിന്റെ വീട്ടിൽ ഒന്നിച്ചുകൂടി. കഴിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും പലപ്പോഴും ഹരി അവളെ നോക്കി. അപ്പോഴെല്ലാം ഓരോ ചെറിയ പുഞ്ചിരി നൽകി ഞാൻ നിനക്ക് സ്വന്തമെന്ന് മിഷേൽ പറയാതെ പറഞ്ഞു. ആഹാരമൊക്കെ കഴിഞ്ഞ് അനിയത്തിമാർ രണ്ടും മിഷേലിന് ഇരുവശത്തും കൂടി. ചേട്ടത്തി, എങ്ങനെയാണോ മുരടനെ വീഴ്ത്തിയത്? ഇവിടെ പിള്ളേരോട് മാത്രമാണോ ഒന്ന് സ്നേഹത്തോടെ സംസാരിക്കുന്നത്? പിന്നെ ഇപ്പോ രേവതിയോടും. അങ്ങനെ വീഴ്ത്തിയതൊന്നും അല്ല, ഞങ്ങൾക്ക് രണ്ടും കംഫർട്ടബിളായി തോന്നി, അത്രമാത്രം. അതെ, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട, രേവതി ഒന്ന് സൂക്ഷിക്കണം. ആള് പാവമാണ്, പക്ഷെ തൊട്ടതിനും പിടിച്ചതിനും എല്ലാ ആങ്ങളമാരെ വിളിയാണ്. ശരണ്യ പറഞ്ഞത് കേട്ട് മിഷേൽ ഒന്ന് ചിരിച്ചു. ഇവിടെ എന്തായാലും ഞങ്ങൾ വിലക്കി. പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ കുറ്റമായി എനിക്ക് തോന്നിയില്ല ശരണ്യ. ഇപ്പോ ചേട്ടത്തിക്ക് അങ്ങനെ തോന്നും. ഹരിയേട്ടനെ സൂക്ഷിച്ചോ, കയ്യിന്ന് പോയിട്ട് കയ്യും കാലം അടിച്ചിട്ട് പ്രയോജനമില്ല. ശരണ്യ, പോകാനുള്ളത് എന്തായാലും പോകും. പിന്നെ ഇതൊന്നും നിർബന്ധിച്ച് പിടിച്ചു നിർത്തേണ്ട കാര്യമല്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ഹരിയേട്ടന് ഏട്ടന്റെ കാര്യത്തിൽ വെറുതെ ഇടപെടുന്നത് ഇഷ്ടമല്ല. ഹോ, അപ്പൊ ചേട്ടത്തിയുടെ അടുത്തും ചൂടാണല്ലേ? അയ്യോ അല്ല അഞ്ജു, അങ്ങനെയൊന്നുമില്ല, നല്ല സ്നേഹമാണ്. നിങ്ങൾക്ക് പിന്നെ ഇന്നലെ വിവാഹം കഴിച്ച ഫീലൊന്നും കാണില്ല അല്ലേ? അതെന്താ ശരണ്യ അങ്ങനെ ചോദിച്ചത്? ഇന്നലെ ആയിരുന്നല്ലോ വിവാഹം. അല്ല, കുറെ കാലം കൊണ്ട് നിങ്ങൾ ഒന്നിച്ചല്ലേ ജീവിതം, അതാ പറഞ്ഞത്. അവളുടെ മുഖത്ത് ഒരു വേണ്ടാത്ത നാണമുണ്ടായിരുന്നു അത് പറയുമ്പോൾ. അതിന് മിഷേൽ ഒന്ന് ചിരിച്ചു. ഇതേ സമയം വരുണും മുകുലും ഹരിയുടെ കൂടെ ഇരുന്നു. വല്യേട്ടാ, ഒരു കാര്യം പറഞ്ഞ വിരോധം തോന്നരുത്. മുകിലാണ് തുടക്കമിട്ടത്. എന്ത് വിരോധണ്ടാ, നീ പറ. അത് ഈ പ്രായത്തിൽ വല്യേട്ടനൊരു വിവാഹം കഴിച്ചു, ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഏട്ടനൊരു വിധവയ്ക്ക് ജീവിതം കൊടുത്തു, അതിലും സന്തോഷം തോന്നി. ഈ പ്രായത്തിൽ അതല്ലാതെ ആരെ കിട്ടാനാണ്? അതുകൊണ്ട് മാത്രമാണ് ജാതിയോ മതമോ ഒന്നും ഒരു വിഷയമായി ഞങ്ങൾ കാണാഞ്ഞത്. മുകുൽ ഒന്ന് പറഞ്ഞു നിർത്തി. അപ്പൊ പിന്നെ ഏത് കാര്യത്തിലാണ് നിങ്ങൾക്ക് വിഷയം?
അത് ആ കുടുംബത്തെ മുഴുവനായിട്ട് ഏറ്റെടുക്കേണ്ട കാര്യമുണ്ടോ ഏട്ടാ? ചേട്ടത്തിയുടെ മോളും മരുമോനും ഒക്കെ നമ്മുടെ കുടുംബത്തിൽ എന്തിനാണ്? അവർക്ക് അവരുടെ ആദ്യ ഭർത്താവിന്റെ കുടുംബം ഉണ്ടല്ലോ. ഓ, അതാണോ കാര്യം. മുകുൾ, അവരുടെ പപ്പയുടെ വീട്ടിൽ അവർ പോകാറുണ്ട്. പക്ഷേ ഇപ്പോ അവരുടെ അച്ഛൻ ഞാൻ കൂടിയല്ലേ, അപ്പോ അവർക്ക് ഇവിടെയും വരാലോ. അച്ഛനോ? നിങ്ങളിപ്പോഴും സ്വപ്നലോകത്താണോ? വിവാഹം കഴിച്ചയച്ച ഒരു കുട്ടിയുള്ള പെണ്ണാണത്. അതിന്റെ അച്ഛൻ കൊള്ളാം. ഇങ്ങനെ വന്നും പോയൊക്കെ നിന്നാ നാളെ സ്വത്തിനും അവകാശം ചോദിക്കും. ഓ, അത് ശരി. അപ്പൊ സ്വത്താണ് പ്രശ്നം. വരുൺ, നിനക്ക് ഇത് തന്നെയാണോ പ്രശ്നം? അതെ ഏട്ടാ, ഞങ്ങൾ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമല്ല. എന്നാലും നമ്മുടെ കുടുംബസ്വത്ത് വല്ല നസ്രാണിയുടെയും മക്കൾ കൊണ്ടുപോയി അനുഭവിക്കണോ? നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവര് സ്വത്തിന് വന്നതല്ല. അവരുടെ പേരിൽ ഇട്ടുമൂടാനുള്ള സ്വത്തുണ്ട്. അവനും അവളും അവരുടെ മാതാപിതാക്കളുടെ ഒരേ ഒരു കുട്ടിയാണ്. പിന്നെ എനിക്ക് മറ്റു മക്കളൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്റെ ഭാര്യയുടെ മക്കൾക്ക് എന്റെ സ്വത്തിൽ അവകാശം കൊടുക്കുന്നതിൽ തെറ്റൊന്നും എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ തറവാടെന്നൊന്നും പറയാനില്ലല്ലോ. കൈവിട്ടു പോയത് നമ്മുടെ ഭാഗ്യം കൊണ്ട് തിരിച്ചു കിട്ടിയതല്ലേ. അപ്പൊ പിന്നെ എന്ത് തറവാട്, എന്ത് സ്വത്ത്? നിങ്ങൾക്ക് രണ്ടുപേർക്കും അവകാശപ്പെട്ടതിലും കൂടുതലും ഞാൻ തന്നിട്ടുണ്ടല്ലോ. പിന്നെ ഈ സ്വത്തെന്നുള്ള അത്യാർത്തി വേണോ? അത്യാർത്തി ഒന്നുമല്ല വലിയേട്ടാ, നമ്മുടെ സ്വത്ത് അത്രയേ ഓർത്തുള്ളൂ. മനസ്സിലായി, അതോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. സമയമാവുമ്പോ ഞാനും മിഷേലും കൂടി ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്താം. പിന്നെ ആ പാവം പിടിച്ച കുട്ടികള് അച്ഛനെന്ന ഒരു സ്നേഹത്തിന് വേണ്ടി മാത്രമാണ് എന്റെ അടുത്ത് വന്നത്. നിങ്ങൾ ആവശ്യമില്ലാത്തൊന്നും അവരോട് പറയാൻ പോണ്ട. ഞങ്ങളൊന്നും പറയുന്നില്ല, ഞങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. നിങ്ങളോട് എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, രേവതി ആവശ്യമില്ലാത്ത കാര്യത്തിൽ പറഞ്ഞ് ശല്യം ചെയ്യരുത്. അവളും അവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. അതിനും കാരണം സ്വത്ത് തന്നെയാണെന്നും അറിയാം. അവൾ എന്റെ മാത്രമല്ല നിങ്ങളുടെയും പെങ്ങളാണ്, അത് മറക്കണ്ട. ഒരു വീഴ്ച വരുമ്പോൾ വിട്ടുകളയുന്നതല്ല സാഹോദര്യം. ഞങ്ങൾ വിട്ടുകളഞ്ഞിട്ടൊന്നുമില്ല. വല്യേട്ടന് പണ്ടേ രേവൂച്ചിനോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടല്ലോ. അതേടാ, കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ് അത് വിട്ടുകളയാനൊന്നും പറ്റില്ലല്ലോ വരണേ. അപ്പോ ഇനിയും ആ ബന്ധം തുടരുമോ വല്യേട്ടൻ? അതെ, എനിക്ക് അവളോടുള്ള ബന്ധം എപ്പോഴും കാണും. അതിന് കല്യാണം ഒരു പ്രശ്നമല്ലല്ലോടാ. എനിക്കും തോന്നി, അതാണല്ലോ വല്യേട്ടൻ ചേച്ചിയെ തറവാട്ടിൽ കൊണ്ടുവന്നത്. നിനക്കെന്താടാ മുകിലെ തോന്നിയത്? അതല്ല, വല്യേട്ടനെന്ന് പറഞ്ഞ ചേച്ചിക്ക് പണ്ടേ ജീവനല്ലേ, അതുകൊണ്ടായിരിക്കും ഭർത്താവിനെയും കളഞ്ഞു വന്നത്. എന്നാ പിന്നെ അവരെ തന്നെ അങ്ങ് വിവാഹം കഴിച്ചാ പോരായിരുന്നോ? ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ. കളയടാ, അതൊന്നും പറഞ്ഞ നിനക്ക് മനസ്സിലാവില്ല. തിരിച്ചുള്ള യാത്രയിൽ രണ്ടുപേരും അവർ പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കുറെ ചിരിച്ചു. അതെ, എന്റെ കുഞ്ഞിക്കും ആ സംശയമുണ്ടോ എന്നെയും രേവതിയെയും? ആ ചോദ്യം വേണ്ട ഹരിയേട്ടാ. അങ്ങനെയുള്ള ഒരു സംശയം വന്നാൽ തന്നെ നിങ്ങൾ ഇങ്ങനെ രണ്ടു കാലിൽ നിൽക്കില്ല. എന്ന് പറഞ്ഞാ ഞാൻ അപ്പോ തന്നെ ഹരിയേട്ടന് തരാനുള്ളത് തന്നിരിക്കുന്ന്.
അപ്പോ സംശയമില്ലെങ്കിലും തരാനുള്ളത് വല്ലതും ഉണ്ടോ? എന്ത്? വീട്ടിലെത്തട്ടെ, പിന്നെ പറഞ്ഞ പോരെ. അവന്റെ മുഖത്തെ കള്ളച്ചിരി കണ്ട് അവള് പറഞ്ഞു. അയ്യോ, ഇനി പറഞ്ഞു കഷ്ടപ്പെടണ്ട, ഞാൻ തന്നെ മനസ്സിലാക്കിക്കൊള്ളാം. മിഷേൽ, പലരുടെ മനസ്സിലെ സംശയമുണ്ട് എന്നെയും അവളെയും കുറിച്ച്. അങ്ങനെ ഒന്നുമില്ല, എന്റെ ജീവൻ നിന്നിലാണ്. എനിക്കറിയാം ഹരിയേട്ടാ. ഒരു കാര്യം പറയാം ഞാൻ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഇന്നലെ തീർത്തും ഉറങ്ങിയിട്ടില്ല. അതിനെന്താ, വീട്ടിലെത്തിയ കുറച്ചു നേരം ഉറങ്ങിക്കോ. പിന്നെ ഉറങ്ങാതിരുന്നതിന് കാരണം ഞാൻ മാത്രമല്ല. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് കുറച്ചു നേരം ഉറങ്ങണം. രേവതിയുടെ കൂടെ വല്ല പണിയെന്ന് പറഞ്ഞു പോയാ എന്റെ കുഞ്ഞി നിന്നെ ഞാൻ. അതിന് എനിക്ക് ക്ഷീണമില്ലല്ലോ. ഇല്ലേ? അവൻ അവളെ ഒന്ന് ചൂഴ്ന്നു നോക്കി. അതെ, ഇങ്ങനെ നോക്കാതെ. അതെന്താടോ? അതങ്ങനെയാണ്. ആയിക്കോട്ടെ, എനിക്ക് കിടക്കാൻ നീയും വേണം. ഞാൻ വിളിക്കില്ല. ഞാൻ വരാം, ഒന്ന് സമാധാനം താ. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം.